നമസ്കാരം. പ്രധാന വാർത്തകൾ.
സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ പ്രൊമോ വീഡിയോ സ്റ്റാറ്റസ് വെച്ചില്ല. സീനിയർ ക്ലർക്കിനെ സ്ഥലം മാറ്റി. ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻ ഓഫീസിലെ സീനിയർ ക്ലർക്ക് ഷാജിയാണ് സ്ഥലം മാറ്റിയത്. 6 മാസം മുമ്പാണ് മാനന്തവാടിയിൽ നിന്ന് സ്ഥലം മാറി ഷാജി കൽപ്പറ്റയിലെത്തിയത്. എൻജിഒ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കൂടിയാണ് ഷാജി. സംഭവത്തിൽ വയനാട് സിവിൽ സ്റ്റേഷന് മുന്നിൽ ജീവനക്കാർ പ്രതിഷേധിച്ചു. സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ കാസർഗോഡ് ഉദ്ഘാടനം ചെയ്തിരുന്നു. ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ നടന്മാർക്ക് നോട്ടീസ് അയച്ച എക്സൈസ്. ഷൈൻ ടോം ചാക്കോയ്ക്കും ശ്രീനാഥ് ഭാസിക്കുമാണ് എക്സൈസ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് നിർദ്ദേശം. വാട്സപ്പ് ചാറ്റുകൾ ഉൾപ്പെടെ ശേഖരിച്ച ശേഷമാണ് എക്സൈസിന്റെ നീക്കം. തസ്ലീമയുടെ ഫോണിൽ കൂടുതൽ ചാറ്റുകൾ കണ്ടെത്തിയത് ശ്രീനാഥ് ഭാസിയുമായിട്ടുള്ളതാണ്. ഷൈൻ ടോം ചാക്കോയും മറ്റ് നടന്മാരെയും അറിയാമെന്ന് ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പ്രതി തസ്ലീമ എക്സൈസിനോട് വെളിപ്പെടുത്തിയിരുന്നു. ഷൈൻ ടോം ചാക്കോയുമായി ഒരുമിച്ച് ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെന്നും തസ്ലീമ എക്സൈസിന് മൊഴി നൽകിയിരുന്നു. തസ്ലീമയെ അറിയാമെന്ന് ഷൈൻ ടോം ചാക്കോയും കൊച്ചിയിൽ അറസ്റ്റിലായപ്പോൾ മൊഴി നൽകിയിട്ടുണ്ട്. ഇരുവരും തമ്മിലുള്ള ബന്ധത്തിൽ എക്സൈസ് കൂടുതൽ വ്യക്തത വരുത്തും. തമിഴ്നാട് സർക്കാരിന് തിരിച്ചടി. ടാസ്മാക് കേസിൽ തമിഴ്നാട് സർക്കാരിന് തിരിച്ചടി. ഇഡി റെയ്ഡിനെതിരായ ഹർജികൾ മദ്രാസ് ഹൈക്കോടതി തള്ളി. റെയ്ഡ് നിയമവിരുദ്ധമെന്ന് പ്രഖ്യാപിക്കാനാകില്ല. അന്വേഷണവുമായി ഇഡിക്ക് മുന്നോട്ട് പോകാം. കള്ളപ്പണ ഇടപാടുകൾ രാജ്യത്തിനെതിരായ കുറ്റമാണെന്ന് കോടതി നിരീക്ഷിച്ചു. ജീവനക്കാർക്കുണ്ടായ അസൗകര്യങ്ങളെക്കാൾ രാജ്യ താൽപര്യമാണ് പ്രധാനം. റെയ്ഡ് രാഷ്ട്രീയ പ്രേരിതമാണോ എന്ന് കോടതിക്ക് പറയാനാകില്ല. ബെഞ്ചിന് മുന്നിലെത്തുന്ന വസ്തുതകൾ മാത്രമേ കണക്കെടുക്കാനാകൂ. ടാസ്മാക്കിന്റെ ഓഫീസുകളിൽ കഴിഞ്ഞ ദിവസം ഇഡി നടത്തിയ റെയ്ഡിനെതിരായ ഹർജികളിലാണ് മദ്രാസ് ഹൈക്കോടതി വിധി ഇന്ന് പറഞ്ഞത്. പഹൽഗാമിൽ 26 നിരപരാധികളെ കൊന്നൊടുക്കിയ ഭീകരരുടെ ചിത്രം പുറത്തുവിട്ട അന്വേഷണ സംഘം. നാല് ഭീകരരുടെ രേഖാചിത്രമാണ് പുറത്തുവിട്ടത്. ഇവരെക്കുറിച്ച് എന്തെങ്കിലും വിവരം അറിയുന്നവർ പോലീസിനെ അറിയിക്കണമെന്നാണ് അന്വേഷണ സംഘം അഭ്യർത്ഥിച്ചിരിക്കുന്നത്. രണ്ട് പ്രദേശവാസികളടക്കം ആറ് ഭീകരരാണ് വിനോദസഞ്ചാരികൾക്ക് നേരെ വെടിയുതിർത്തതെന്നാണ് വിവരം. കൂട്ടക്കൊലയ്ക്ക് ശേഷം രക്ഷപ്പെട്ട തീവ്രവാദികൾക്കായി തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. പഹൽഗാം, ബൈസരൺ, അനന്തനാഗ് എന്നീ മേഖലകളിൽ വിശദമായ പരിശോധന നടക്കുകയാണ്. കോട്ടയം ഇരട്ട കൊലപാതകം, പ്രതി അമിത് പിടിയിൽ. തിരുവാതുക്കൽ ഇരട്ട കൊലപാതകത്തിൽ പ്രതി അസം സ്വദേശി അമിത് പിടിയിൽ. തൃശൂർ മാളയിൽ നിന്നാണ് ഇയാൾ പിടിയിലായത്. പ്രതിയുടെ സിസിടിവി ദൃശ്യങ്ങൾ തെളിവായി ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അന്വേഷണം. അമിത് ഒറ്റയ്ക്കാണ് അതിക്രൂര കൊലപാതകം നടത്തിയതെന്നാണ് പോലീസിന്റെ നിഗമനം. കഴിഞ്ഞ ദിവസം പുലർച്ചെ വീട്ടിലെത്തിയ ജോലിക്കാരിയാണ് വിജയകുമാറിനെയും മീരയെയും ചോര വാർന്ന് മരിച്ച നിലയിൽ ഇരുമുറികളിലായി കണ്ടെത്തിയത്. വിജയകുമാറിന്റെയും ഭാര്യയുടെയും മുഖത്തും തലയിലും ആഴത്തിലുള്ള മുറിവുകൾ ഉണ്ടായിരുന്നു.
UDFും PV അൻവറും തൽക്കാലം സഹകരിച്ച് പ്രവർത്തിക്കും. അൻവറിന്റെ ആവശ്യങ്ങളിൽ UDFിൽ ചർച്ച. മുന്നണി പ്രവേശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അന്തിമ തീരുമാനമായില്ല. അൻവറിന്റെ ആവശ്യങ്ങളിൽ UDFിൽ ചർച്ച ചെയ്ത ശേഷം കോൺഗ്രസ് തീരുമാനം അറിയിക്കും. കോൺഗ്രസ് നേതാക്കളും PV അൻവറും തമ്മിൽ ഇന്ന് നടത്തിയ കൂടിക്കാഴ്ചയിലാണ് സഹകരണത്തിന് ധാരണയായത്. UDF പ്രവേശനം അടക്കമുള്ള കാര്യങ്ങളിൽ കോൺഗ്രസ് നേതൃത്വത്തിന് മുന്നിൽ അൻവർ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു. ഇക്കാര്യത്തിൽ കോൺഗ്രസിലെ ധാരണകൾ നേതാക്കൾ അൻവറിനെ തിരിച്ചും അറിയിച്ചു. പാർട്ടിയിലും UDFിലും കൂടുതൽ ചർച്ചകൾ അനിവാര്യമാണെന്നും കോൺഗ്രസ് നേതൃത്വം അൻവറിനെ അറിയിച്ചു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സഹകരിച്ച് പ്രവർത്തിക്കാൻ ഇരുവരും തീരുമാനിച്ചു. PV Anwar ഒരു ഉപാധിയും മുന്നോട്ട് വെച്ചില്ല എന്നായിരുന്നു KPCC അധ്യക്ഷൻ K Sudhakaran പറഞ്ഞത്. ചർച്ചയിൽ പൂർണ്ണ തൃപ്തിയെന്ന് പറഞ്ഞ അൻവർ തൃണമൂൽ കോൺഗ്രസിനെ ഇട്ടെറിഞ്ഞ് UDFിലേക്ക് പോകാൻ കഴിയില്ലെന്നും വ്യക്തമാക്കി. തുറച്ചു നോക്കി കടയിൽ കയറി ഗുണ്ടാസംഘത്തിന്റെ ആക്രമണം, 4 പേർ അറസ്റ്റിൽ. ഗുണ്ടാസംഘം പട്ടാപ്പകൽ കടയിൽ കയറി ആക്രമണം നടത്തിയ സംഭവത്തിൽ 4 പേർ അറസ്റ്റിൽ. ഒല്ലൂർ പോലീസാണ് അഞ്ചേരിച്ചിറക്കാരായ വിജേഷ്, ജിബിൻ എന്നിവരെയും വെള്ളാനിക്കര സ്വദേശി അനുഗ്രഹ്, മാരോട്ടിച്ചാലിലെ സീക്കോ എന്നിവരെയും പിടികൂടിയത്. സംഭവ സമയം പ്രതികൾ കഞ്ചാവ് ഉപയോഗിച്ചിരുന്നു. കടയിലെ ജീവനക്കാർ തുറച്ചു നോക്കിയതായിരുന്നു പ്രകോപനത്തിന് കാരണമായത്. മീനൂട്ടി ചിക്കൻ സെന്റർ ഉടമ അഞ്ചേരിച്ചിറ സ്വദേശി കോട്ടപ്പടി സന്തോഷിനെയാണ് പ്രതികൾ വടിവാൾ കൊണ്ട് ആക്രമിച്ചത്. മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ പങ്കെടുക്കും. മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനം. ആഗോള കത്തോലിക്ക സഭയുടെ തലവൻ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കാൻ തീരുമാനം. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനമായത്. ഡോക്ടർ A ജയതിലകിനെ അടുത്ത ചീഫ് സെക്രട്ടറിയായി നിശ്ചയിക്കാനും തീരുമാനമായി. ചെന്നൈയിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാത്തമാറ്റിക്കൽ സയൻസ് മാതൃകയിൽ കേരള സ്കൂൾ ഓഫ് മാത്തമാറ്റിക്സിനെ മികവിന്റെ കേന്ദ്രമായി ഉയർത്താൻ തീരുമാനിച്ചു. സുപ്രീംകോടതിയിലെ സീനിയർ അഭിഭാഷകൻ ഷാജി പി ചാലിയെ സുപ്രീംകോടതിയിൽ സംസ്ഥാന സർക്കാരിന് വേണ്ടി കേസുകൾ നടത്തുന്നതിനുള്ള സീനിയർ അഭിഭാഷകരുടെ പാനലിൽ ഉൾപ്പെടുത്താനും യോഗത്തിൽ തീരുമാനമായി. വിനയുടെ മൃതദേഹത്തിനരികെ ജയ്ഹിന്ദ് വിളിച്ച് സല്യൂട്ട് നൽകി ഹിമാൻഷി. അതിവൈകാരിക രംഗങ്ങൾ. പഹൽഗാം ഭീകരാക്രമണത്തിൽ മരിച്ച നാവികസേന ഉദ്യോഗസ്ഥനായ വിനയ് നർവാളിന്റെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോയി. കാശ്മീരിൽ മധുവിധി ആഘോഷിക്കാനെത്തിയതായിരുന്നു വിനയും ഭാര്യ ഹിമാൻഷിയും. വിവാഹം കഴിഞ്ഞ 6 ദിവസങ്ങൾ മാത്രമുള്ളപ്പോഴാണ് ഭർത്താവ് കൊല്ലപ്പെടുന്നത്. അതിവൈകാരിക രംഗങ്ങൾക്കാണ് ദില്ലി വിമാനത്താവളം സാക്ഷിയായത്. വിവാഹം കഴിഞ്ഞ മൂന്നാം ദിവസം വിനയ്ക്കൊപ്പം കാശ്മീരിലേക്ക് പോയ ഹിമാൻഷി ഒറ്റയ്ക്കായി. വിനയ് നർവാളിനരികിൽ ഹിമാൻഷി ഇരിക്കുന്ന ചിത്രം രാജ്യത്തിന്റെ വേദനയായി മാറിയിരുന്നു. ദില്ലി വിമാനത്താവളത്തിൽ വിനയുടെ മൃതദേഹത്തിനൊപ്പം എത്തിയ ഹിമാൻഷി ജയ്ഹിന്ദ് വിളിച്ച് സല്യൂട്ട് നൽകി പൊട്ടിക്കരഞ്ഞു. ഹിമാൻഷി ആശ്വസിപ്പിക്കാൻ ബന്ധുക്കളേറെ പാടുപെട്ടു. വിനയുടെ സ്വദേശമായ ഹരിയാനയിലേക്ക് മൃതദേഹം കൊണ്ടുപോയി. UP സ്വദേശിയായ ശുഭം ദ്വിവേദിയും മധുവിധു ആഘോഷിക്കാൻ എത്തിയതായിരുന്നു കാശ്മീരിൽ. ഭാര്യ ഇഷ്യാനയുടെ മുന്നിൽ വെച്ചാണ് ശുഭത്തിന് വെടിയേൽക്കുന്നത്. CPI സംസ്ഥാന കമ്മിറ്റിയുടെ പുതിയ ആസ്ഥാനം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. AKG centre എന്ന് തന്നെയാണ് പേര്. പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. നിലവിലെ ആസ്ഥാനമായ തിരുവനന്തപുരത്തെ AKG സെന്ററിന് എതിർവശത്ത് വാങ്ങിയ 32 സെന്റിലാണ് 9 നില കെട്ടിടം. CPM general secretary MA Baby അടക്കം മുതിർന്ന നേതാക്കൾ, മന്ത്രിമാർ, ഘടകകക്ഷി നേതാക്കൾ എന്നിവരെല്ലാം ഉദ്ഘാടന ചടങ്ങിനെത്തിയിരുന്നു. പണിതീർത്ത പുതിയ കെട്ടിടത്തിലേക്ക് പാർട്ടി ആസ്ഥാനത്തിന്റെ പ്രവർത്തനം പൂർണ്ണമായും മാറാൻ ഇനിയും ദിവസങ്ങളെടുക്കും.